എറണാകുളം പൂനെ വണ്ടി ഹൊന്നാവറിലെത്തി. വണ്ടി പിടിച്ചിട്ടേക്കാണ്. ലോക്കോന്റെ അടുത്ത് തന്നെ. പക്ഷേ ഇത് ഏത് ലോക്കോന്ന് അറിയില്ല കേട്ടോ. റെഡ് കളറ് ഫുള്ള് ചളി പിടിച്ചിട്ട് കാണുന്നില്ല. ലോക്കോന്റെ ഇവിടെ ലഗേജ് ഉണ്ട്. ഇതന്നെ ലഗേജും ഡിസേബിൾഡും. അതിന്റെ അപ്പുറത്തുള്ള ഫസ്റ്റ് കോച്ചിലാണ് ഞങ്ങളുള്ളത്. അതുകൊണ്ടുള്ള പണി എന്താണെന്ന് വെച്ചാൽ ഫുഡ് കിട്ടുന്നില്ല. ബാംഗ്ലൂരിൽ നിന്ന് ഫുഡ് കിട്ടുന്നില്ല, പക്ഷേ ഒരുത്തനും വന്നില്ല ഫുഡും കൊണ്ട് ഞങ്ങളെ കോച്ചിന്റെ അടുത്തോട്ട്. ഫുഡ് കിട്ടിയില്ല. നല്ല വിശപ്പുണ്ട്. രാവിലെ ചായ കുടിച്ചിറങ്ങിയതാണ്. രാവിലെ വെച്ചാൽ ഒരു 6 മണിക്ക്. പിന്നെ വെള്ളവും ബിസ്ക്കറ്റൊക്കെയാണ്. വിശന്നിട്ട് വേണമെങ്കിൽ കഴിയുന്നുമില്ല. ശരിക്കും സ്റ്റോപ്പുള്ളത് കുന്താപുര കഴിഞ്ഞിട്ട് പിന്നെ ഉണ്ടായിരുന്നത് കാർവാറാണ്. അപ്പോൾ കാർവാറിലേക്ക് എത്തണം ശരിക്കും സ്റ്റോപ്പ് കിട്ടാൻ. പക്ഷേ ഇത് ഹൊന്നാവറിൽ പിടിച്ചിട്ടേക്കാണ്. ഇപ്പം നിർത്തിയതേ ഉള്ളൂ, കുറേ ടൈമൊന്നും ആയിട്ടില്ല. വണ്ടി കറക്റ്റ് ടൈമിൽ ഓടുന്നുണ്ട്. വണ്ടി ലൈറ്റൊന്നുമില്ല, സമയം കാണുന്നില്ല. 3:15. ആകാശമൊക്കെ മേഘം കൊണ്ട് കറുത്തിരുണ്ടൊക്കെയാണ്. വെയിലൊന്നുമില്ല, തണുത്ത കാറ്റാണ്. നല്ല സുഖമുണ്ട് പുറത്തിറങ്ങി നിൽക്കുമ്പോൾ. പക്ഷേ ഫുഡും കൂടെ കഴിച്ചിരുന്നെങ്കിൽ ഒന്ന് സെറ്റാവുമായിരുന്നു. ഫുഡില്ലാത്തതുകൊണ്ട് ആകെ വേറെ എന്തൊക്കെയാകുന്നുണ്ട്. ഇങ്ങനെ പോയാൽ കറക്റ്റിന് കാർവാർ എത്താൻ 4 മണി കഴിയും, മഡ്ഗാവ് എത്താൻ 6 മണി കഴിയും. 5 മണിക്ക് എത്താനാണ്, പക്ഷേ ലേറ്റായിട്ടാണ് കാണിക്കുന്നുള്ളത്. നിലവിൽ കറക്റ്റ് ടൈമിംഗ് ആണ്. ഇതെന്താണോ സംഭവം? എയർ കളിയുന്നതോ? എന്താണോ ഹൊന്നാവറിൽ ഓപ്പോസിറ്റ് സൈഡ് നല്ല രസമുണ്ട്. വയലും ഇവിടെ മലയൊക്കെ ആയിട്ട് നല്ല അടിപൊളി കാഴ്ചയാണ്. യെസ്, അധികം വൈകാതെ തന്നെ പാസിങ്ങിന് പിടിച്ചിട്ട് വണ്ടി എത്തിയിട്ടുണ്ട്. പറന്നു വരുവാണല്ലോ. ചരക്ക് വണ്ടിയാണ്. ട്രെയിൻ പിടിച്ചിട്ട് റെയിൽവേ ലോക്കോ പൈലറ്റ് വന്നിട്ട് എന്തൊക്കെയാ നോക്കുന്നുണ്ട്. ടയർ പഞ്ചറായെന്ന് തോന്നുന്നു. ഒന്ന് ട്രെയിനിന്റെ ടയർ പഞ്ചറായെന്ന് തോന്നുന്നു. ലോക്കോ പൈലറ്റൊക്കെ ഒന്ന് നോക്കുന്നുണ്ട്. അതന്നെ അതന്നെ പഞ്ചറായ തന്നെ. പോയാ മടുകോൺ.